പ്രിയമുള്ളവരെ, കാളികാവ് അഡീഷണൽ പ്രൊജക്ടിന് കീഴിലുള്ള karuvarakundu അങ്കണവാടി മുപ്പത്തൊമ്പത് സെന്ററുകളിലെ കുട്ടികൾ ഏ, പുന്നക്കാട് സ്കൂളിൽ വെച്ച് കലോത്സവം നടന്നു. സ്വാഗതം പറഞ്ഞത് ക്ഷേമകാര്യ standing committee chairman T K Ummer. Karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി സാനിർ കെ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ്, മെമ്പർമാരായ നുഹ്മാൻ, ഹസീന, സക്കീന തുടങ്ങിയവരും I C D S supervisor Sidrathul Muntaha നന്ദിയും പറഞ്ഞു. മുപ്പത്തൊമ്പത് സെന്ററുകളിൽ നിന്നായി എഴുപത്തിരണ്ട് പ്രോഗ്രാമുകളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ സമ്മാനം ഗൂഗിൾ മൊബൈൽ കമ്പ്യൂട്ടറാണ് നൽകിയിട്ടുള്ളത്. സമ്മാനം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അങ്കണവാടികളിൽ വെച്ച് വിതരണം ചെയ്യും. പുന്നക്കാട് സ്കൂളിലെ അധ്യാപകരായ ശ്രീധരൻ മാസ്റ്റർ, രാധാകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവരൊക്കെ സജീവ പങ്കാളികളായി.
നമ്മൾ കൊറോണയ്ക്ക് ശേഷം അംഗനവാടി കലോത്സവം ആരംഭിച്ചത്.
ഏതായാലും അതിന്റെ വീഡിയോ.
മുമ്പൊക്കെ അംഗനവാടി കലോത്സവങ്ങളിൽ ഈ ഒരു നാലയ്യായിരത്തോളം ആളുകൾ വളരെ ക്രൗഡായിട്ട് തിങ്ങി നിറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഓരോ പരിപാടിയും അവസാനിപ്പിച്ച് അവർക്ക് പോകാനുള്ള അവസരവും അതുപോലെ ലാസ്റ്റ് വരുന്ന അംഗനവാടികൾക്ക് അരമണിക്കൂർ മുമ്പ് എത്തിച്ചേരാനും ഈ വലിയ തിരക്കും ചൂടുമൊക്കെ ഒഴിവാക്കി പങ്കെടുക്കുന്ന ആളുകൾക്ക് ആസ്വാദനം, അവരുടെ പിഞ്ചു മക്കളുടെ പരിപാടി കാണുന്നതിന് വേണ്ടി മനോഹരമായി ഇരിക്കാനും അത് ആസ്വദിക്കാനുമുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് പതിനഞ്ച് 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 എന്നീ തരത്തിൽ സെന്ററുകളെ ക്രോഡീകരിച്ച് ക്രമപ്പെടുത്തി ചിട്ടപ്പെടുത്തിയാണ് ഈ പരിപാടി നടത്തുന്നത്. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഈ ഹാളിൽ ഉണ്ടാവരുത് എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ നമ്മൾ പരിപാടി പ്ലാൻ ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരൻ പ്രിയപ്പെട്ട നമ്മുടെ കൊച്ചുമക്കൾ, പ്രിയപ്പെട്ട മക്കൾ അല്ലെങ്കിൽ പേരക്കുട്ടികളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ കലാവിരുന്ന് ആസ്വദിക്കാനാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ ഏത് ചുവടുവെപ്പും നമുക്ക് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ചുവടുവെപ്പായി ആസ്വദിക്കാൻ കഴിയുന്ന പ്രായമാണ് അവരുടേത്. അവരുടെ കിളിക്കൊഞ്ചലും അവരുടെ താളവും അവരുടെ ഓരോ ശബ്ദവും നമ്മൾ ആസ്വദിക്കുന്നവരാണ്.
എന്ന് ഞങ്ങൾക്ക് നിങ്ങളെക്കാളും ഞങ്ങൾക്കറിയാം. ഇവിടെ ഇപ്പോൾ ഞാൻ വരുന്ന സമയത്തൊരു പാട്ട് കേൾക്കുമ്പോൾ ആ കളി കളിക്കുന്ന കുട്ടിയുടെ കയ്യിലൊരു ബാൻഡേജ് കെട്ടിയിട്ടുണ്ട്. എന്നിട്ടും ആ കുട്ടി വളരെ ആവേശപൂർവ്വം കളിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു പരിപാടിയുടെ ഒരു മഹത്വം തന്നെയാണ്. അത്രയൊക്കെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിലും എനിക്കും അതിൽ പങ്കെടുക്കണമെന്ന വാശിയോട് കൂടിയാണ് ആ കുട്ടി ഈ പരിപാടിയിൽ പങ്കെ അങ്ങനെ ഓരോ മക്കളും ഇതിൽ വളരെ മാസങ്ങൾക്ക് മുമ്പ് അംഗനവാടി ടീച്ചർമാര്, ഹെൽപ്പർമാരൊക്കെ ചേർന്ന് വളരെ നല്ല രീതിയിൽ കുട്ടികളെ തയ്യാറാക്കി. നമ്മുടെ ഈ വർഷത്തെ അംഗനവാടി കലോത്സവം വളരെ കളർഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ ചേർന്നിട്ടുള്ളത്. പരിപാടികളും ഞാൻ മനസ്സിലാക്കിയത്ര ഒന്നിനൊന്ന് മെച്ചം തന്നെ ഒരു മത്സരം തന്നെ ഈ രംഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ അംഗനവാടി ടീച്ചർമാർ കുട്ടികളെ ത- തയ്യാറാക്കിയെടുക്കുന്നതിൽ വളരെ ശുഷ്കാന്തി കാണിക്കുന്നു. നമ്മുടെ I A S ലഭിച്ച സജ്ജാദ് ഉൾപ്പെടെ പറഞ്ഞത്, ഞാൻ കുഞ്ഞുനാളില് രണ്ട് മൂന്ന് വയസ്സായപ്പോ അംഗനവാടിയിൽ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ടീച്ചറെ ഞാൻ ഒരിക്കലും മറക്കൂല എന്ന് പറഞ്ഞ് നമുക്കറിയാം. അപ്പൊ നമ്മളെ മക്കള്, നിങ്ങൾ പഠിപ്പിച്ച മക്കൾ എത്ര ഉയർന്നവരായാലും നിങ്ങളൊക്കെ ഓർക്കുന്ന തരത്തിലേക്ക് എപ്പോഴും ഓർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ചടങ്ങ് അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നിങ്ങളുടെ കൂടുതൽ സംസാരം നീട്ടുന്നില്ല. നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം.
ഒരു പ്രസക്തിയുമില്ല. എങ്കിലും ഇവിടെ കുറച്ച് ആ, ഒന്ന് രണ്ട് പരിപാടിയെ ഞാൻ കണ്ടുള്ളെങ്കിലും ആ കുഞ്ഞുങ്ങളെ അതിന് പ്രാപ്തരാക്കിയത് ആ സ്ഥാപനത്തിലെ അധ്യാപകരും ഹൗസ് ഹെൽപ്പർമാരുമാണ്. കുഞ്ഞുങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന കലാവാസനകളെ വളർത്തിയെടുക്കുന്നതിന് തീർച്ചയായിട്ടും ആദ്യം ചുവട് വെപ്പ് വയ്ക്കുന്നത് അംഗനവാടികളിൽ നിന്നുമാണ്. അവർക്ക് സപ്പോർട്ടായിട്ട് രക്ഷിതാക്കളുണ്ട്. നമ്മളുടെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കാലത്തിനനുയോജ്യമായ രീതിയിൽ കുഞ്ഞുങ്ങളിലുള്ള കലാവാസനകൾ ഉണർത്തി വിദ്യാഭ്യാസ കാര്യങ്ങളിലും മുൻതൂക്കം കൊടുത്ത് അവരെ നാളത്തെ പൗരന്മാരായി മാറ്റുവാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതിന് ആദ്യ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് തുണയായിട്ട് നിൽക്കുന്നത് അംഗനവാടി ജീവനക്കാരാണ്. ഇന്നത്തെ ഈ പരിപാടിക്ക് കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുക എല്ലാ അംഗനവാടി ജീവനക്കാരെയും അവരോടൊപ്പം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഏറെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം.
കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. എന്നാലും ഇങ്ങനെയൊരു ചടങ്ങ് നിർബന്ധമായതുകൊണ്ട് തന്നെയാണ് ഈ ചടങ്ങ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നതും നടത്തിക്കൊണ്ട് പോകുന്നതും. ഏതായാലും എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ ഇത്രമേൽ പ്രാപ്തരാക്കി എല്ലാ ടീച്ചർമാരെയും അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ഹെൽപ്പേഴ്സിനെയും മുക്തകണ്ഠം പ്രശംസിച്ചു.
നിന്നിട്ടില്ലാത്തൊരു അംഗനവാടി കാലം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അതാണ് എൻ്റെ സന്തോഷത്തിനുള്ള കാരണമെന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ചടങ്ങിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം സമാരംഭം കൊള്ളുന്നത് അംഗനവാടികളിലൂടെയാണ്. അവിടെ നമ്മളെ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് കുട്ടികളുടെ ഭാവി ജീവിതം വളരെ അർത്ഥവത്തമായി തീരുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളും അതുപോലെയുള്ള സന്ദർഭങ്ങളൊക്കെ അവർക്ക് പരമാവധി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യവും വലിയൊരു നേട്ടവുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ.
അങ്കണവാടി കലോത്സവമായ അങ്കണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇവിടെ അതിഗംഭീരമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങ് അരോചകമാണെന്നറിയാം, എന്നാലും നമുക്കതിൻ്റെ ഒരു പ്രോട്ടോകോൾ പാലിക്കണ്ടേ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തുകയാണ്. ഇത്രയും രക്ഷിതാക്കളെ നമുക്ക് ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് പരിപാടി അങ്കണവാടി കലോത്സവം മറ്റൊക്കെ നടക്കുമ്പോൾ നമ്മുടെ അങ്കണവാടിയിലെ കുട്ടികൾ ഒഴുകിയെത്തും. അതിനുശേഷം അങ്കണവാടിയിലെ കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നൊരു പ്രവണത എപ്പോഴും കണ്ടുവരുന്ന ഒന്നാണ്. അപ്പൊ നമ്മുടെ രക്ഷിതാക്കളുടെ ഒരു താല്പര്യമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനിയും ഇതേ അറ്റൻഡൻസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ അങ്കണവാടിയിൽ ഉണ്ടാവണം. അതിന് രക്ഷിതാക്കളും കൂടെ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.